attingal Valiyakunnu hospital, അതായത് ആറ്റിങ്ങൽ താലൂക്ക് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ സാറ്റർഡേ 3 മണി മുതൽ 4 മണി വരെ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് നിന്നിട്ടും ഡോക്ടറിനെ കാണാനായിട്ട് പറ്റിയില്ല. Because ഇവിടെ ഉച്ച കഴിഞ്ഞാൽ ജനറൽ OPയും കാഷ്വാലിറ്റിയും കൂടെ നോക്കാനായിട്ട് ഒരേ ഒരു ഡോക്ടർ മാത്രമേ ഉള്ളൂ. ആറ്റിങ്ങൽ ടൗണിലെ താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഒരു അവസ്ഥയാണിതെന്ന് ഓർക്കണം. ഒരു പ്രശ്നം കാരണം ഇവിടെ വരുന്ന ഈ പേഷ്യൻസും ആ ഡ്യൂട്ടിയിലിരിക്കുന്ന സ്റ്റാഫും എന്തുമാത്രം കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് ഇവിടെ വന്ന് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. സീറ്റിലൊന്ന് വന്നിരിക്കുന്ന സമയത്ത് തന്നെ കാഷ്വാലിറ്റിയിൽ ഒരു പേഷ്യന്റ് വരും. അപ്പൊ അങ്ങോട്ടേക്ക് ഓടും. അവിടെ നിന്ന് തിരിച്ച് ഇവിടെ ഈ സീറ്റിലേക്ക് എത്തുമ്പോഴേക്കും അടുത്ത പേഷ്യന്റ് വന്നിരിക്കും. കാഷ്വാലിറ്റിയിൽ ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഡോക്ടറും മറു സൈഡിൽ നിന്നും ഇരുന്നും ക്ഷീണിച്ച് അവശരാകുന്ന പേഷ്യൻസും. അതിനൊക്കെ ഈ ഹോസ്പിറ്റലിനെയോ ഇവിടുത്തെ സ്റ്റാഫിനെയോ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. Because ഇവിടെ ആവശ്യത്തിന് സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യേണ്ട ഹയർ അതോറിറ്റീസ് എന്താണ് ചെയ്യാത്തതെന്ന് മനസ്സിലാകുന്നില്ല. കേരളത്തിൽ ആവശ്യത്തിന് ഡോക്ടേഴ്സ് ഇല്ലാത്തത് കൊണ്ടാണോ അത് തൊട്ടടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽസിന് കൂടുതൽ പേഷ്യൻസിനെ കൊടുക്കാനുള്ള ഹിഡൻ അജണ്ടയുടെ പാർട്ടായിട്ടാണോ എന്ന് സംശയമില്ലാതില്ല. ഇതൊന്നും അല്ലെങ്കിൽ കൂടെ ഈ ഒരു പ്രശ്നത്തിന്റെയൊക്കെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഈ ഹോസ്പിറ്റൽ മേലേക്ക് തന്നെ ഇട്ട് തടിയൂരാൻ നോക്കാതെ എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. 1 അവറോടെ വെയിറ്റ് ചെയ്ത സമയത്ത് ഞാൻ നോട്ട് ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. ദേ ഈ കാണുന്ന സീലിംഗ് ഒക്കെ ഇളകിയിരിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടി വെള്ളവും വീഴുന്നുണ്ട്. മോള് പറയുമ്പോഴാണ് ഞാനത് നോട്ട് ചെയ്തത്. അവിടെ ഇവിടെ ആയിട്ട് ഇളകിയിരിക്കുന്നത് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. മറ്റൊരു കാര്യം, ഈ ബിൽഡിംഗിലെ കോറിഡോറിൽ രണ്ട് സൈഡിലായിട്ട് സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഫാനും വെച്ചിട്ടുണ്ട്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാനിന്റെ കാറ്റ് കൊള്ളണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് സൈഡിലും അറേഞ്ച് ചെയ്തേക്കുന്ന ചെയറിലിരുന്നാൽ പറ്റില്ല. പകരം മധ്യഭാഗത്തേക്ക് നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്താൽ മാത്രമേ കാറ്റ് കിട്ടുള്ളൂ. കരയാൻ തുടങ്ങി 6 മാസമുള്ള കുഞ്ഞിനെയും കൊണ്ട് സിംഗിൾ ചെയർ സംഘടിപ്പിക്കാൻ പറ്റിയത് കൊണ്ടും കോറിഡോറിൽ അധികം തിരക്കില്ലാതിരുന്നത് കൊണ്ടും എനിക്ക് ഇങ്ങനെ ഇരുന്ന് കാറ്റ് കൊള്ളിച്ച് കുഞ്ഞിനെ ഉറക്കാൻ പറ്റി. പക്ഷേ ഈ ഫാനുകളെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മുകളിലേക്ക് ഉയർത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കുന്നവർക്കും കുറച്ചൊന്ന് താഴ്ത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം സൈഡിൽ ഇരിക്കുന്നവർക്ക് ഈസി ആയിട്ട് കാറ്റ് കിട്ടാവുന്നതേ ഉള്ളൂ. ഇത് ഈ കാണുന്നത് ഡോക്ടേഴ്സിന്റെ ടേബിൾ ആണ്. ആയിട്ടൊന്ന് ടച്ച് ചെയ്താൽ പോലും ഊഞ്ഞാലാടുന്ന പോലെ ആട്ടമാണിത്. ഈ പറഞ്ഞ എല്ലാ പ്രോബ്ലംസിനും എത്രയും പെട്ടെന്നൊരു സൊല്യൂഷൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും മെയിൻ പ്രോബ്ലത്തിന് എത്രയും പെട്ടെന്നൊരു സൊല്യൂഷൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഹേ ദയാ, Pooja here.